ചേട്ടാ,
10,000 രൂപ ക്യാഷ് പ്രൈസ്.
രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പായത്?
ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്നതല്ല. ഇത് 4
അണ്ണൻ ചാടി എണീറ്റ് അവരുടെ തോളത്തെ കൂടെ ചവിട്ടി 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 ജമ്പടിച്ച് അവരുടെ പുറകിൽ കിടന്ന നേതാവിനെ കുത്തി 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 കുത്തി.
2 3 അടി. ആ ആ അയ്യോ അയ്യോ.
അമ്പേട്ടാ.
85-ൽ ജനിച്ചവർക്ക്, 85-ൽ തന്നെ 85 90 ജനിച്ചവരുടെ വലിയൊരു ഗൃഹാതുരതയാണ് സച്ചിൻ ടെണ്ടുൽക്കർ അല്ലേ? അപ്പോ ഇത് അടിച്ചു പൊട്ടിക്കുന്നവർക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ്. ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്നതല്ല. ഇതിനു മുൻപ് 2 പ്രാവശ്യം ഈ ഓപ്പൺ ചലഞ്ച് ഇട്ടാണ്, പക്ഷെ ആരും വന്നില്ല ഇത് പൊട്ടിക്കാനായിട്ട്. ഇന്ന് സംസാരിക്കാൻ പോകുന്ന നമ്മുടെ Selzer Water Tank-നെ കുറിച്ച്, അതിന്റെ പ്രൈസ്, ഏകദേശ പ്രൈസ്, അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളാണ്.
പറഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്.
ഓ,
ഇത് ആകെ ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്ത് യൂസ് ചെയ്യുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ പ്രൊഡക്റ്റിനകത്ത് വെള്ളം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചൂടാവില്ല, കാരണം ഇല്ല, ആവത്തില്ല.
ആവത്തില്ല. ഓ,
അതാണ് മറ്റൊരു പ്രത്യേകത. ഇതെല്ലാം 3 ലെയർ കൺസ്ട്രക്ഷൻ ആണ്.
ആ ഓക്കെ, അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടേ.
അതെ. അപ്പൊ ഇതിന്റെ ഈ പുറത്ത് കാണുന്ന കളറ് മാത്രം ഒരു ലെയർ മാത്രമേ ഉള്ളൂ, ബാക്കി 2 ലെയർ ഇതിന്റെ ഉള്ളിലുണ്ട്.
ഓ ഓ, അന്ന് കട്ട് ചെയ്തപ്പോ അന്ന് ഞാൻ കാണിച്ചിരുന്നു.
അതെ, സെയിം സെയിം സെയിം.
ഓക്കെ,
അപ്പൊ അത് കാരണം ഇത് ശരിക്കും HDP എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി bad conductor of heat and electricity ആണ്.
ആ ആ ആ
അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ പോലെ SS ടാങ്കിലൊക്കെ കണ്ടക്ട് ചെയ്യും, പക്ഷെ ഇതൊരിക്കലും ഇത് കണ്ടക്ട് ചെയ്യില്ല.
okay.
UV protection use ചെയ്യുന്നുണ്ട്.
Oh,
അതാകുമ്പോഴത്തേക്കും ഒരിക്കലും ഈ വെയിൽ കൊണ്ടിട്ടുള്ള ഡീഗ്രഡേഷൻ ഒന്നും ഉണ്ടാവില്ല.
yes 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 yes.
അപ്പൊ അതിന്റെ റോ മെറ്റീരിയലിനും നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അഡീഷണൽ യൂസ് ചെയ്യണം, നമ്മുടെ റോ മെറ്റീരിയലിനൊപ്പം തന്നെ യൂസ് ചെയ്യണ സാധനം അത്.
Oh,
അപ്പൊ അതിനും ഏകദേശം ഒരു കിലോയ്ക്ക് തന്നെ നല്ലൊരു വാല്യൂ വരും. അപ്പൊ അതും നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ക്വാളിറ്റി is guaranteed. ശരിക്കും പറഞ്ഞാൽ നോബൽ പ്രൈസ് കിട്ടിയ ഒരു മെറ്റീരിയൽ HDP material.
okay.
അപ്പൊ നമ്മൾ ഏറ്റവും നല്ല ടെക്നോളജിയും ഏറ്റവും നല്ല റോ മെറ്റീരിയലാണ് നമ്മൾ ഈ വെള്ളം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. വായിൽ പിടിക്കില്ല, നമുക്ക് ആന്റി ആൽഗെ പ്രൊട്ടക്ഷനും ആന്റി ബാക്ടീരിയൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സർട്ടിഫിക്കേഷൻസ് എല്ലാം കൊടുക്കുന്നുണ്ട്. അത് IAF certified ആണ്, ANAB certified ആണ്. അതുപോലെ തന്നെ BSIയുടെ സ്റ്റാൻഡേർഡ്സ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട് ക്വാളിറ്റിയിൽ.
ഓ
ഈ ബേസിക്കലി 4 കളേഴ്സാണ് വരുന്നത്. പിന്നെ നമുക്ക് കപ്പാസിറ്റീസ് വരുന്നത് ഈ പറഞ്ഞ പോലെ 300 ഉണ്ട്, 500, 750, 1000, 1500, 2000, 5000, അങ്ങനെയാണ് ഈ കപ്പാസിറ്റി.
ഓ, ആ 5000 വരെ.
അതെ, നമ്മൾ ആ ഒരു വിശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് 10 വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഏത് ഈ ഇരിക്കുന്ന ഓരോന്നിനും?
എല്ലാ പ്രൊഡക്ട്സിനും 10 വർഷത്തേക്ക് എന്ത് സംഭവിച്ചാലും പുതിയത് മാറ്റി കൊടുക്കും നമ്മൾ. നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡീലേഴ്സ് ഉണ്ട്.
ഓ.
നമുക്ക് ഏകദേശം ഒരു 3000-ഓളം ഡീലേഴ്സ് ഓൾ ഓവർ കേരളയുണ്ട്. അപ്പം നമുക്ക് പ്രൊഡക്റ്റ് അവരുടെ ത്രൂ എല്ലാം കിട്ടുന്നതായിരിക്കും.